മാലിന്യം പുറമ്പോക്കിൽ തള്ളുന്നത് തടയണമെന്നും സംസ്കരണ സ്ഥലം കണ്ടെത്താൻ പൊതുസമൂഹം ബാധ്യസ്ഥരെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാലിന്യം പൊതുനിരത്തുകളിൽ തള്ളുന്നത് ശക്തമായ നിയമ നടപടി വഴി തടയേണ്ടതുണ്ടെന്നും അതോടൊപ്പം മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തി നൽകേണ്ട ബാധ്യത പൊതുസമൂഹത്തിനും സംവിധാനങ്ങൾക്കും ഉണ്ടെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിനായി സംഘടിപ്പിക്കുന്ന ജില്ലാതല ജനകീയ ക്യാമ്പയിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് വിവിധ മിഷനുകളുടെയും വകുപ്പുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ആലപ്പുഴ നഗരസഭ ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തോടെയാണ് തുടക്കമിട്ടത്. P P Chittaranjan M L A, municipal chairperson K K Jayamma, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം വരെ തുടരും.
പലതും ബാക്കി വെക്കാൻ ബാക്കി വെക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചാൽ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ചെരുപ്പ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് ബാക്കി പിന്നെ അതൊരിക്കലും എന്താ ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. പക്ഷെ എന്നാൽ ഭക്ഷണങ്ങൾ പോലുള്ളവ ഉണ്ടാക്കുമ്പോൾ തന്നെയും നമ്മൾ തീരുമാനമെടുത്താൽ ബാക്കിയാവുന്ന തരത്തിലേക്ക് എത്തില്ല. അപ്പോൾ ഉപയോഗിക്കേണ്ടത് മാത്രം ഉണ്ടാക്കുകയും ഉണ്ടാക്കുന്നതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെയും പല അളവിൽ നമുക്ക് മാലിന്യത്തെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മാലിന്യങ്ങൾ മിക്കവാറും കൊണ്ടുവന്ന് തള്ളുന്നത് അങ്ങോട്ടേക്കാണ്. ഞങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വണ്ടികളുണ്ട് നമ്മുടെ കുറേയൊക്കെ അത് വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നവർക്കെല്ലാം മനസ്സിലാവും. ഈ പോകും ആ വൺ അതിൻ്റെ ആൾക്കാരെന്ന് വന്നാൽ കുറച്ച് നമുക്ക് കുറയാൻ പറ്റും. പക്ഷേ ചോദ്യമുണ്ട്, ഇതെവിടെ കൊണ്ടുപോയി നമ്മൾ സംസ്കരിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അവിടെയാണ് ഏതാണ്ട് രണ്ട് ലക്ഷത്തിലുണ്ട് കക്കൂസ് മാലിന്യം സംസ്കരിച്ചത്. എനിക്ക് തോന്നുന്നത് കളക്ടർ അത് മിക്കവാറും കോടതിയിൽ പോയിട്ടുണ്ട്. പ്രവർത്തനം ഓരോ മേഖലയുടെയും എടുക്കുമ്പോഴും എല്ലാ മേഖലയിലും നമുക്കെപ്പോഴും കാട്ടാൻ കഴിയുന്ന ഉദാത്തമായ ഒരു മാതൃകയാണ് ഗാന്ധിജി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നത്. പോർബന്തറിലെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളിൻ്റെ മകൻ, ബാരിസ്റ്ററായ ഒരാൾ, നല്ല രീതിയിൽ അഭിഭാഷക രംഗത്ത് മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച് മുന്നേറിയ ഒരാൾ, ജീവിതം കൊണ്ട് അനുഭവം കൊണ്ട് പഠിച്ച കാര്യങ്ങളിലൂടെ നമ്മൾ ഇന്ന് ചിത്രങ്ങളിൽ കാണുന്ന ഒരു പുതിയ ഗാന്ധിയായി മാറി. എല്ലാ കാലത്തേക്കും ലളിതമായ ജീവിതത്തിൻ്റെയും ഉന്നതമായ ചിന്തകളുടെയും ഏറ്റവും വലിയ ജീവിച്ചിരുന്ന ഒരു ഉദാഹരണത്തെ പറയാൻ ഇന്ത്യക്കും ലോകത്തിനും കഴിയുന്നത് ഗാന്ധിജിയുടെ പേരിലാണ്, ഗാന്ധിജിയെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ലോകം തന്നെ ഗാന്ധിജിയെ ആദരിക്കുന്നത്. മാലിന്യങ്ങൾ സ്വന്തം കയ്യാലെ തന്നെ എടുത്തു, ചൂലുമായി എല്ലായിടങ്ങളിലേക്കും ഇറങ്ങി. ഇതെല്ലാം ഇറങ്ങിയ മനുഷ്യൻ സ്വാതന്ത്ര്യത്തെ പോലെ പവിത്രമാണ് ശുചിത്വം എന്ന് ലോകത്തോടുറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറയാൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. വെറുതെ അല്ല ഗാന്ധിജി ശുചിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിമ്പലായിട്ട് മാറി.